അപ്പോൾ ഇത് മച്ചാന്മാരെ, നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. ഇവന്റെ മസാലയാണ് കേട്ടോ. അപ്പോൾ ഇവന്റെ ഇതിൽ ചേർക്കേണ്ട മസാല നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഞാനൊരു നാല് പാക്കറ്റ് എടുത്ത് ഇതേ നല്ല വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ചു നല്ല റെഡിയാക്കി കേട്ടോ. നമ്മൾ ഒരു വീട്ടിലെ ഒരു കുഞ്ഞു ചീനച്ചട്ടിയാണ് കേട്ടോ. അപ്പോൾ അതിലിത് തിളപ്പിച്ചു, നമ്മളിതേ കവർ പൊട്ടിച്ചു, നമ്മളിതോ ഇങ്ങനെ നമ്മൾ വെള്ളത്തേക്ക് ഓരോന്നോരോന്നായിട്ട് നമ്മളിതേ തിളച്ച വെള്ളത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മച്ചാൻ വരെ, നമ്മളിതിൽ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ രണ്ട് ഐറ്റം ഇവിടെ നമ്മൾ ഉണ്ടാക്കുകയാണ്. രണ്ട് മാഗി നമ്മളിവിടെ, അല്ലെങ്കിൽ രണ്ട് ഐറ്റം നൂഡിൽസ് നമ്മളിവിടെ ഒന്ന് സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഒന്ന് നല്ല മസാലയുടെ ടേസ്റ്റും നല്ല അടിപൊളിയും, ഒന്ന് നല്ല സ്പൈസി ആയിട്ടുള്ള കേട്ടോ, നല്ല എരിവായിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ കൊറിയക്കാരന്മാരുടെ അതേ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ മച്ചാൻ വരെ, അങ്ങനെ ദേ നമ്മൾ ഈ ഐറ്റം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിന്റെ ഇതിനെ നമുക്കിനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കിയതിന് ശേഷം ഞാനിതിന്റെ മസാലയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. മസാലയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി കേട്ടോ. നല്ല വേറെ തരി തരി അങ്ങനെയുള്ള കഷ്ണങ്ങളോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നല്ല പൗഡർ പോലെയാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ്. ഇത് ഞാൻ കാണിച്ചു തരാം, എന്റെ കയ്യിൽ തട്ടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് ഐറ്റം കേട്ടോ. നമ്മുടെ ഈ ചോളമാവിന്റെ ഒക്കെ കളറാണ് കേട്ടോ. പക്ഷേ സാധനം അതല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ചേ ഒന്ന് അതിലിട്ട് നല്ല പോലെ നമുക്കൊന്ന് ഇനിയൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് ഞാൻ ബാക്കിയുള്ള മസാലയൊക്കെ ചേർത്തിട്ടുണ്ട്. മച്ചന്മാരെ, നിങ്ങൾ മസാലയൊക്കെ ചേർക്കുമ്പോൾ ആവശ്യത്തിന് ചേർക്കുക. അപ്പോൾ അത് ചേർത്ത് അതിനെ ഒന്ന് സെറ്റാക്കി എന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഐറ്റം ഇവിടെ റെഡി ആവട്ടെ. നമുക്കടുത്ത് ഒരു കുഞ്ഞ് ചീനച്ചട്ടി എടുത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ ഇതിങ്ങനെ ഒന്ന് നന്നായിട്ട് ഒരു സൈഡിൽ കിടന്ന് വേവട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത ഐറ്റം റെഡിയാക്കാം. അപ്പോൾ ദേ ഞാനിതാണ് ആ പറഞ്ഞ ഐറ്റം. ദേ നമ്മൾ കൊറിയന്റെയൊക്കെ ഒരു ഇതാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സ്പൈസിയാണ് കേട്ടോ. എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ദേ നമുക്ക് ഇതിനെ കൂടെ പൊട്ടിച്ച് നമുക്ക് സെറ്റാക്കാം. ദേ ചീനച്ചട്ടി വെള്ളം ചൂടാക്കി നമ്മൾ ആ ഒരു പാക്കറ്റ് അത് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയാണെന്ന് ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ അതിനെ നമ്മൾ ആ തിളച്ച വെള്ളത്തിട്ട് ഒന്ന് നന്നായിട്ട് ദേ അതൊന്ന് വെന്ത് കിട്ടുന്നത് വരെ നമ്മളൊന്ന് ദേ നല്ലപോലെയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് അതിനൊന്ന് സെറ്റാക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ മച്ചാന്മാരെ, ഇനി ഇതിന് പറയത്തക്ക ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നൂഡിൽസ് അതുപോലെ തന്നെ മാഗി ഇങ്ങനെ പല കമ്പനി കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരത് ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളെ മസാല ഐറ്റം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ദേ അത് ഏറെക്കുറെ നമുക്ക് നന്നായിട്ട് വെന്ത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ദേ ഇനി നമ്മളെ അടുത്ത നമ്മൾ സ്പൈസിലേക്ക് നമുക്കതിൽ കുറച്ചിനി നമ്മൾ ആ മസാല കൂട്ടൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ദേ ആ മസാല അത് കുറച്ച് നല്ല ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനത് പ്രത്യേകിച്ച് അത് കയ്യിൽ തട്ടി ഞാൻ കാണിക്കുന്നില്ല. ഇതിൽ തന്നെ ഞാനങ്ങ് നമ്മൾ പൊട്ടിച്ച് നേരെ ഡയറക്റ്റായിട്ട് അങ്ങ് ഇടുകയാണ് കേട്ടോ. കാര്യം അത് നല്ല എരിവായിരിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് കയ്യിൽ തട്ടി കാണിക്കുന്നില്ല. പക്ഷേ വരെ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നമ്മൾ ആരെയും പഠിപ്പിക്കണ്ട എന്ന് എനിക്കറിയാം. അപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ രാവിലെ ചെയ്തത് കൊണ്ട് നമ്മൾ വീട്ടിൽ ഇതേപോലെ ഇങ്ങനെ രാവിലെ ഒന്ന് ഉണ്ടാക്കിയത് കൊണ്ടാണ് ഞാൻ ആ വീഡിയോ പിടിച്ചത് കേട്ടോ. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ നൂഡിൽസ് അല്ലെങ്കിൽ ഇപ്പോൾ ഈ മാഗി നമുക്ക് എല്ലാം എല്ലാ വീടുകളിലും ഏകദേശമുള്ള വീടുകളിലും വാങ്ങിച്ച് അവർ നിങ്ങളെല്ലാവരും കുക്ക് ചെയ്ത് കഴിക്കുന്നവരാണ്. അപ്പോൾ ഇത് ഈ രണ്ടും ഞാനിപ്പോൾ വാങ്ങിച്ചത് ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. സാധനം പുള്ളിയാണ്. അപ്പോൾ ഇത് രണ്ട് ഐറ്റവും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനിത് രണ്ട് ഒരു പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ജനസംഖ്യ കൂടുതലുള്ളതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ആ സ്പൈസിയുടെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി. മച്ചന്മാരെ, സ്പൈസി എന്ന് പറഞ്ഞാൽ നല്ല സ്പൈസി തന്നെയാണ്. നല്ല എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് കിട്ടുവാണ്. അപ്പോൾ നിങ്ങളും ഇത് വാങ്ങിച്ചൊന്ന് കഴിച്ച് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.